നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇടാൻ വലിയതാണ്, നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഇതാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ മീൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുളത്തേക്ക് ഇടാം. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കുളം വൃത്തിയാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം.
ഇതിൽ മീനുണ്ടാ?
മീനുണ്ട്, പക്ഷെ മീൻ കാണാനില്ല.
ഉം.
നമുക്കെന്താ സാധനം?
ഇതാ കായാണ് നമ്മൾ വിസരിക്കൂലെ.
ആ, അവിടെ വന്നിട്ടുണ്ടാവില്ലേ? അവിടെ ഒന്ന് ഞായറാഴ്ച ഓപ്പണിങ് ആണോന്നുള്ള അറിയില്ല.
വെള്ളമൊക്കെ കുറഞ്ഞിക്കണ മീനെ പിടിച്ച് ബക്കറ്റിക്ക് ഇടുക. അയില വറുത്തതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്.
ഒന്ന് ഒന്ന് കയറി.
അപ്പൊ മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടാം.
ചാടിയ മീൻ എടുക്ക പോയി.
മീന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുളത്തേക്ക് ഇടാം. കുളത്തേക്കല്ല, ബക്കറ്റിലേക്ക് ഇടാം. ഇതാ നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുളത്തേക്ക് ഇടാം. നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇടാൻ വലിയതാണ്, നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഇതാ ഇട്ടിട്ടുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് വലിയ മീൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പൊ നമുക്കിതിനെ ഇടാം. നമുക്കൊന്നുകൂടി കിട്ടും. കുറച്ച് കുറേ നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും ഇവിടെ എത്ര എണ്ണം ഉണ്ടെന്ന്. അയ്യോ, നല്ല മീനോണ്ട് പിടിക്കാൻ കിട്ടുന്നുണ്ട്.
ഒരു മീനാണല്ലോ. ഓയ് ഓയ്,
ഇതൊക്കെ ഇവിടെ പെടുന്നുണ്ടാവല്ലോ.
ഒരു പാന
കാല് വെച്ചിരുന്നു.
മീനുണ്ടോ വെള്ളത്തിന്?
കത്തി കത്തി എത്തി
അതാ പാമ്പ്. അതൊക്കെ ആരാ? അതൊക്കെ ആരാ?
മീനെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഒതുക്കി പിടിക്കണം, എന്നാലാണ് മീൻ പോകാതിരിക്കുള്ളൂ. പരത്തി പിടിച്ച് കഴിഞ്ഞാൽ മീൻ പോവും.
Shebin പയ്യനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
ആ അതാ മീൻ.
കൊറേ ഉണ്ടല്ലോ. ജെസ്സി ഒന്നും ചേക്കും അവിടുന്ന് പഠിച്ചോ. ആയോ ഇത് ചോർന്നിട്ടതാ.
അത്യാവശ്യം വലിപ്പമുള്ളൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കാണിച്ചിട്ടാ നമ്മളേ.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ബ്രഷ് കണ്ടിങ്ങളാ പ്ലാസ്റ്റിക്കിന്റെ
ആ കാണിച്ച.
ഒരു ദിവസം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
അവിടെ ഉണ്ടോ നോക്കാൻ പറഞ്ഞു.
അയ്യോ, മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കിട്ടി.
നോക്കണം.
അതിൽ തീരുമാനം എൻ്റെ കയ്യിലെങ്കിലും വേണ്ട. അതോ എന്റെ കയ്യിലുള്ളത് പിന്നെ എൻ്റെ കയ്യിലുള്ളത് കുട്ടിയുടെ കുട്ടിട്ടോ
ആയിക്കോട്ടെ, ബാക്കി. ടും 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 ടും.
അപ്പൊ നമ്മൾ ഇതിനെ തന്നെ വെള്ളത്തിലേക്ക് ആക്കാൻ പോവാണ്. കുളമൊക്കെ വൃത്തിയാക്കി.
ഉം.
നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റും മീനുകളുടെ നല്ല ക്ലിയർ. അപ്പോൾ കറുത്ത മീനും പിടിക്കാം. ഇതോ ഒന്നും കൂടിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനും കൂടി ഇടാം. ഇതോ കുറച്ചും കൂടി കിട്ടിയിട്ട് ഇതിനെ ഇടാം. ഇടുകയാണ്.
കൊളക്ക്
ഞങ്ങളുടെയൊക്കെ പോണ കാണാൻ പറ്റും നിങ്ങൾക്ക് മീൻ കൂടി പിടിക്കണത്.
കുറച്ച് വലിപ്പമുള്ളത്.
ഇതിന്റെ ഇതിനെ നമുക്ക് വെള്ളത്തിൽ ഇടാം.
ഉം.
ഹായ്,
പിടി. ഉം.
അത്ത പൊരിക്കനൊക്കെയാണ് അവിടെ വലിയ അവിടെ പിടിക്കുന്നത്. ഇത്രയും വലിപ്പമുള്ളത്.
നമുക്ക് ഇതിനെ ഇടാം കുളത്തേക്ക്.
അതിന്റെ പേര് ശുങ്കുടു.
അപ്പോൾ വെള്ളം നിറയുമ്പോ ഒന്ന് ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതവിടെ എന്താ സാധനം? എന്താ സാധനം? എന്താ ഉണ്ടായത്? ഏ വെള്ളം
ഇതിവിടെ ഇറങ്ങി പോട്ടെ.
അയ്യോ,
ഇവിടെ ഇവിടെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്. എനിക്ക് ഒരു വലുതുണ്ട് ഇവിടെ. വലുത് ഇതാ ഈ സൈഡിൽ നിൽക്കണുണ്ടോ? ഇവിടെ ഒരു ചെറിയ വലുത് ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കണ നോക്ക്. നിങ്ങൾ കളകുമ്പോ കാണാൻ പറ്റും. നിങ്ങളുടെ പോട്ടെ.
പക്ഷേ പേര് അതിനൊന്നും വെള്ളത്തിൽ കാണൂല. ഇത് ഇതൊക്കെ സാധാ മീനാണ്.
ഇതാ കുഞ്ഞു മീനാണിത്.
കുറെ പരന്നും കുട്ടികളുണ്ടായിരുന്നൊക്കെ പോയിക്കണു. ആ കുഞ്ഞു കുട്ടികളാണ്.
ഇതാ അങ്ങോട്ട് പോണക്ക് കൊറേ എണ്ണം ഓട് കളിക്കുന്നുണ്ട്. കുഞ്ഞതൊക്കെ ഉണ്ട്.
ഉം, മതി മതി.
ഇതാ നമുക്ക് മീ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളമൊക്കെ തുറന്നിടാം. വെള്ളം തുറന്നിട്ടിട്ടുണ്ട്. ഇതാ ഈ കുഴിയിൽ തന്നെ കുറേ എണ്ണം വന്ന് നിൽക്കണതാണ്. പിന്നെ അവിടെ മറ്റൊന്നും നിൽക്കുന്നുണ്ട് കേട്ടാ.
എഴുത്തിക്കാനാട്ടിക്ക. ആ ചേരുന്നു.
ഇവിടെ ഇതവിടെ മൂന്നെണ്ണം, ഇവിടെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.